കോഴിക്കോട് ജില്ലയിൽ മുറമ്പാത്തി ഇടവകയിൽ പുത്തൻകണ്ടത്തിൽ ലാസർ കശിശായുടെയും മറിയാമ്മയുടെയും എട്ട് മക്കളിൽ മൂന്നാമനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ഇരുപതിന് ഫിലിപ്പച്ചൻ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം Kodanchery saint Joseph L P സ്കൂളിലും കൂടത്തായി സെൻറ് മേരീസ് ഹൈസ്കൂളിലും പൂർത്തിയാക്കി. തൻ്റെ പിതാവിൻ്റെ വിശ്വാസ തീക്ഷ്ണത പിന്തുടർന്ന് തിരുവല്ല മേരിഗിരി മൈനർ സെമിനാരിയിലും പൂന പേപ്പൽ സെമിനാരിയിലും വൈദിക പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പത്തൊമ്പതിന് ബത്തേരി രൂപതാ അധ്യക്ഷൻ അഭിവന്യ സിറിൽ മോർ ബസേലിയോസ് തിരുമേനിയിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. ബത്തേരി രൂപതയുടെ ആരംഭത്തിൽ രൂപതാ അധ്യക്ഷന്റെ സെക്രട്ടറിയായും ബത്തേരി മൈനർ സെമിനാരി അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. ബത്തേരി രൂപതയിൽ എം സി വൈ എം ഡയറക്ടറായിരിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച യുവജന പ്രസ്ഥാനം ബത്തേരി രൂപതയുടേതായിരുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള യുവജനങ്ങൾക്കും സഭാ നേതൃത്വങ്ങൾക്കും സന്യസ്തർക്കും വിവിധ വിഷയങ്ങളിൽ മികച്ച രീതിയിൽ ക്ലാസുകൾ എടുക്കുന്നതിന് അച്ഛന് സാധിച്ചു. ഇപ്പോഴത്തെ പ്രതീക്ഷ യൂത്ത് സെന്റർ അച്ഛൻ്റെ ശ്രമഫലമായി പണിതുയർത്തിയതാണ്. തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ചുറുചുറുക്കോടുകൂടി യുവജനങ്ങളുടെ ആത്മീക ഭൗതിക വളർച്ചയ്ക്കായി അച്ഛൻ വളരെയേറെ യത്നിച്ചു. മാനന്തവാടിയിൽ സ്നേഹഭവൻ എന്ന ബൃഹത്തായ ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയും ധാരാളം നിർധനരായ യുവതികൾക്ക് താമസിച്ച് പഠിക്കുന്നതിനും തൊഴിൽ മേഖല കണ്ടെത്തുന്നതിനും സ്വയം പര്യാപ്തയിൽ എത്തിക്കുന്നതിനും അച്ഛന് സാധിച്ചു. ജർമ്മനിയിലുള്ള അച്ഛൻ്റെ സുഹൃത്ത് മിസ് മേരി ജോണിന്റെ സഹായത്താൽ സ്നേഹഭവന് വേണ്ട സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കി. പ്രസംഗകൻ, അവതാരകൻ, കലാകാരൻ, സംഘാടകൻ തുടങ്ങിയ മേഖലകളിലെല്ലാം അച്ഛൻ പ്രശോ പ്രശോഭിച്ചു. ആരും കൊതിക്കുന്ന സ്നേഹം എന്നൊരു സംഗീത ആൽബം അച്ഛൻ പുറത്തിറക്കിയിട്ടുണ്ട്. അടുക്കും ചിട്ടയും വൃത്തിയും എല്ലാ കാര്യങ്ങളിലും ശാസ്ത്രീയമായ ആസൂ ആസൂത്രണവും അച്ഛന് ഉണ്ടായിരുന്നു. ഏതു യാത്ര കഴിഞ്ഞു വന്നാലും എത്ര പാതിരാത്രിയായാലും ക്ഷീണിതനായിരുന്നാലും തൻ്റെ വാഹനം ഭംഗിയായി കഴുകി തുടയ്ക്കുക അച്ഛൻ്റെ ശീലമായിരുന്നു. മറ്റുള്ളവരുടെ മനസ്സിൽ ആത്മാർത്ഥതയോടെ ഇടം പിടിക്കാൻ അച്ഛനൊരു പ്രത്യേക സിദ്ധിയുണ്ടായിരുന്നു. ബടേരി, ചീരാൽ, എടക്കര, ജോസ്ഗിരി, മുള്ളംകൊല്ലി, ചെറൂർ, കാട്ടിക്കുളം എന്നീ ഇടവകളിലാണ് അച്ഛൻ തന്റെ ശുശ്രൂഷ നിർവഹിച്ചത്. കാട്ടിക്കുളം എസ്റ്റേറ്റ് മാനേജരും ഇടവക വികാരിയുമായിരിക്കുമ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച് രണ്ടായിരത്തി മൂന്ന് ജൂൺ മാസം പതിനൊന്നാം തീയതി ബത്തേരി രൂപതയുടെ ആ നക്ഷത്രം നിത്യതയുടെ നീലാകാശത്ത് വിലയം പ്രാപിച്ചു. അഭിമന്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിൽ തൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ മൃതസംസ്കാരം നടത്തി. താൻ ജീവിച്ചിരിക്കുമ്പോൾ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തൻ്റെ കല്ലറയുടെ മുകളിൽ എഴുതി വെച്ചത് ഈ വാചകങ്ങളാണ്: Here lies a soul who lived fully, loved totally, celebrated life. മിശിഹായുടെ സഹനങ്ങളിലും മഹത്വത്തിലും പങ്കുചേർന്ന ആ ധന്യജീവന് ദൈവം തൻ്റെ വാസഗൃഹത്തിൽ ഇരിപ്പിടം കൊടുക്കുമെന്ന പ്രത്യാശയിൽ നമുക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കാം.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.